മനുഷ്യനെ നന്മയുടെ പാതയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന ആലിമീങ്ങളെ തേജോവധം ചെയ്യാൻ വേണ്ടി ചാനച്ച ചാനൽ ചർച്ചകളിൽ പോലും നാവിൽ നിന്നിറക്കുന്ന പദങ്ങൾ പ്രയോഗിച്ച് ആലിമീങ്ങളുടെ മഹത്വത്തെ വിവർണപ്പെടുത്താൻ വളരെ ഗൂഢമായ ശ്രമം നടക്കുന്ന ഈ കാലഘട്ടത്തിലാണ് മഹാരഥന്മാരായ പണ്ഡിതന്മാരെ അവിടെ നിന്ന് ആക്ഷേപിക്കുമ്പോ, വഅല പറയുന്ന വഅലന്മാരെ അവിടെ നിന്ന് ആക്ഷേപിക്കുമ്പോ, വന്ദ്യരായ മഹത്തുക്കളായ മതപണ്ഡിതന്മാരെ അവിടുന്ന് നാവിൽ നിന്നവിടുന്ന് വരാൻ പാടില്ലാത്ത പ്രയോഗങ്ങൾ പ്രയോഗിച്ച് ചാനൽ ചർച്ചകളിൽ നാണമില്ലാതെ അവരെ കാരിക്കേച്ചറിൽ കരിവാരി തേക്കുമ്പോ സഹോദരങ്ങളെ, നമ്മളെങ്ങനെ സഹിക്കുക? ആദരണീയരായ നമ്മുടെ ഗുരുനാഥന്മാര് കിട്ടുന്ന അവസരങ്ങളിൽ അവിടുന്ന് അവരുടെ പേര് തേടി പിടിച്ചുകൊണ്ടവർ ആക്രമിക്കപ്പെടുമ്പോ ആ ഉസ്താദുമാര് പോലും അത് കണ്ടിട്ടൊന്ന് പ്രതികരിച്ചില്ല. എന്താ പ്രതികരിക്കാത്തതെന്നറിയുമോ? മഹാരഥനായ ആ ഉസ്താദ് പ്രതികരിച്ചത് ശീത പ്രതികരണമാണ്. എന്താ അവിടുന്ന് ശീത പ്രതികരണം നടത്തിയതെന്നറിയുമോ? ആ ചാനൽ ചർച്ചയിൽ അവിടുന്ന് കയറിയിരുന്നു കൊണ്ടപ്പോ വലിയ നിർദ്ദേശങ്ങളോടുകൂടി വലിയ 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 വിജ്ഞാനത്തിന്റെ ഭയാനകരമായ കേസരിയാണെന്ന് അവകാശപ്പെടുന്ന ഒരാള്, ആ ആളവിടുന്ന് പറഞ്ഞത്, ആ ആളവിടുന്ന് പ്രയോഗിച്ചപ്പെട്ട ഒരു പ്രയോഗമുണ്ട്. മഹാനായ ആദരണീയനായ വന്ദരായ ശൈഖുനാ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ കുറിച്ച് അയാൾക്കെന്തറിയാം? മഹാനായ ശൈഖുനായെ കുറിച്ച് അവർക്കെന്തറിയാം? ആ ചാനൽ ചർച്ച നടക്കുമ്പോ ഉളുപ്പില്ലാതെ അയാളുടെ വായിൽ നിന്ന് വന്ന പ്രയോഗം കേരള സമൂഹം കണ്ടതല്ലേ? എന്നാൽ നിങ്ങളോട് പറയുന്ന ആരാണ് മഹാനായ കാന്തപുരം ഉസ്താദെന്ന് ഇവിടത്തെ നാട്ടുകാരോട്, ഇന്ത്യ മഹാരാജ്യത്തിലെ ആളുകളോട് പറയണ്ടല്ലോ. അതിൽ നിന്ന് അയാളൊരു പ്രയോഗം നടത്തിയ ആലിമീങ്ങളിൽ ലോകം കണ്ടിട്ടില്ലത്രേ. ഞാൻ പറയാണ്, മഹാനായ കാന്തപുരം ഉസ്താദ് ലോകം കണ്ടതുപോലെ ആ പ്രയോഗം നടത്തിയ ആള് ലോകം കണ്ടിട്ടില്ല. മഹാനായ കാന്തപുരം ഉസ്താദിനെ സൗദി അറേബ്യയിലടക്കോ, മഹാനായ കാന്തപുരം ഉസ്താദിനെ മലേഷ്യയിലടക്കോ, മഹാനായ എ പി ഉസ്താദിനെ ഏതെല്ലാം രാജ്യങ്ങൾ അവിടുന്ന് ആദരിക്കുന്നത്, ഇവിടത്തെ മുൻനിരയിലുള്ള പത്രമാധ്യമങ്ങളിലോ അതുപോലെ തന്നെ ചാനലുകളിലും നിറഞ്ഞു നിന്നത് ഞാനും നിങ്ങളും കണ്ടതാ. പിന്നങ്ങനായ എ പി ഉസ്താദ് അടക്കമുള്ള ആലിമീങ്ങളെ ലോകം കണ്ടിട്ടില്ലെന്ന് പറഞ്ഞ് പ്രയോഗം നടത്തുന്നവരോട് പറയാനുള്ളത്, കാന്തപുരം ഉസ്താദ് കണ്ട ലോകം നിങ്ങൾ കണ്ടിട്ടില്ല. കാന്തപുരം ഉസ്താദ് തീർത്ത കാരുണ്യത്തിന്റെ ലോകം നിങ്ങൾ തീർത്തിട്ടില്ല.
നമ്മുടെ മഹാന്മാരായ സമുന്നതരായ പണ്ഡിതന്മാർ തീർത്ത കാരുണ്യത്തിന്റെ വിപ്ലവം നിങ്ങൾ തീർത്തിട്ടില്ല. മഹാനായ ഉസ്താദ് അവിടുന്ന് പറഞ്ഞത് തന്റെ സമുദായത്തിൽപ്പെട്ട വിശുദ്ധ ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്ന, വിശുദ്ധ ഹദീസ് അനുസരിച്ച് ജീവിക്കുന്ന, ദീനിന്റെ ശിആറുകൾ അനുസരിച്ച് ജീവിക്കുന്ന, ശരീഅത്ത് അനുസരിച്ച് ജീവിക്കുന്ന പതിനായിരക്കണക്കിന് തന്റെ അനുധാവന വൃന്ദങ്ങളോട് പ്രസംഗിച്ചു. സ്ത്രീ പുരുഷ സങ്കലനം പാടില്ല, അത് എക്സസൈസിലാണെങ്കിലും പാടില്ല, ഏത് പരിപാടിയുടെ പേരിലാണെങ്കിലും പാടില്ല. അത് ഞങ്ങളോട് പറഞ്ഞതാണ്. വിശുദ്ധ ഖുർആൻ ഹൃദയത്തിലോട്ട് ചേർത്ത് വെച്ച പതിനായിരങ്ങളോട് പറഞ്ഞതാണ്, ഹദീസ് പറഞ്ഞതാണ്. അത് മഹാനായ കാന്തപുരം ഉസ്താദിന്റെ വകയല്ല, അത് അല്ലാഹുവിന്റെ റസൂലിന്റെ ഹദീസാ, അത് വിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനമാ. ആ പ്രഖ്യാപനം പറയുന്നവനാണ് പണ്ഡിതൻ. ആ പ്രഖ്യാപനം പറയാനാണ് അവരുടെ ദൗത്യം അല്ലാഹു ഏൽപ്പിച്ചിട്ടുള്ളത്. അൽ-ഉലമാഉ വറസത്തുൽ അംബിയാ, അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണ് ഉലമാക്കൾ. മറ്റൊരു ചാനൽ ചർച്ചയില് ഒരു പ്രിയപ്പെട്ട ടീച്ചർ, ഒരു പ്രിയപ്പെട്ട സഹോദരി വന്നിരുന്ന് പറയുകയാണ്, ആരാണ് അമ്പിയാക്കളെ കഴിഞ്ഞതിന് ശേഷം, അതിവിടെ ഇങ്ങോട്ട് വന്ന ഖലീഫമാര് കഴിഞ്ഞതിന് ശേഷം പിന്നെ ആരെയും ദീനവിടന്ന് ഏൽപ്പിച്ചിട്ടില്ലത്രേ, ആരെയും ദീനവിടന്ന് നടത്തിപ്പിക്കാനുള്ള അവകാശം കൊടുത്തിട്ടില്ലത്രേ. അല്ലുലമാഉ വറസത്തുൽ അംബിയാ, അമ്പിയാക്കൾ അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണ് ഉലമാക്കള്. ആ ഉലമാക്കളുടെ മുകളിൽ കുതിര കയറാൻ നടക്കുന്ന, കള്ളിനെതിരെ കൊടുങ്കാറ്റായി മാറിയ ഉലമാക്കൾക്കെതിരെ കുതിര കയറാൻ നടക്കുന്ന ആയിരക്കണക്കിന് പ്രഭാഷണങ്ങൾ കൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങള്, ഈ സമൂഹത്തെ നേർവഴിയിലേക്ക് നയിക്കപ്പെട്ട പണ്ഡിതന്മാർ, കള്ളിനും കഞ്ചാവിനും മദിരാശികൾക്ക് അടിമപ്പെട്ട യുവാക്കള് നേരിന്റെ പാതയിലേക്ക് പ്രഭാഷണം കൊണ്ട്, ഹദീസ് കൊണ്ട്, ഖുർആൻ കൊണ്ട് നേർവഴിയിലേക്ക് നയിക്കപ്പെട്ട പണ്ഡിതന്മാരുടെ മുകളില് ക്രൂരമായ വാക്കുകൾ പ്രയോഗിച്ചുകൊണ്ട് അവരുടെ കാരിക്കേച്ചറിൽ കരിവാരിത്തേക്കാൻ ശ്രമിക്കുമ്പോ ഇതിനു മുമ്പും വലിയ വലിയ ശത്രുക്കളെ നമ്മൾ കണ്ടിട്ടില്ലേ? അള്ളാഹുവിന്റെ റസൂല് കണ്ടില്ലേ? അവിടെ നിന്നോട്ട് വന്ന എല്ലാ നേതാക്കന്മാരും കണ്ടില്ലേ? എത്രയെത്ര പ്രവാചകന്മാര് ശത്രുക്കളുടെ ശരവേഗത്തിലൂടെയുള്ള ക്രൂരമായ വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ചപ്പോ അവരെല്ലാം സമാധാനത്തിന്റെ മാർഗം സ്വീകരിച്ചു. അത് അള്ളാഹുവിന്റെ റസൂലിന്റെ മാർഗമാണ്, അത് വിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനമാണ്. മഹാനായ കാന്തപുരം ഉസ്താദിനെ വായിൽ കൊള്ളാത്ത ഒരു പ്രയോഗം പ്രയോഗിച്ചുകൊണ്ട് മഹാനായ വന്ധ്യ പണ്ഡിതരെ അവിടെ കളിയാക്കിയപ്പോ പരിഹസിക്കപ്പെട്ടപ്പോ വേദനിച്ചത് ലക്ഷക്കണക്കിന് വരുന്ന മുഅ്മിനീങ്ങളുടെ മനസ്സാണ്. മഹാനായ കാന്തപുരം ഉസ്താദ് ഇവിടുന്ന് പറഞ്ഞത് ഹദീസനുസരിച്ച് ജീവിക്കാത്തവരോടല്ല, ഖുർആനനുസരിച്ച് ജീവിക്കാത്തവരോടല്ല, സെക്കുലാർ ലെവലിൽ ചിന്തിക്കുന്നവരോടല്ല, അള്ളാഹുവിന്റെ ദീനനുസരിച്ച് ജീവിക്കുന്ന ആണിനോടും പെണ്ണിനോടും കാന്തപുരം ഉസ്താദ് പറഞ്ഞു, തിരുഹദീസനുസരിച്ച് ജീവിക്കാൻ മനസ്സുള്ള ആണിനോടും പെണ്ണിനോടും മഹാനായ കാന്തപുരം ഉസ്താദ് പറഞ്ഞു. അത് കാന്തപുരം ഉസ്താദ് മാത്രമല്ല, അതിനു മുമ്പുള്ള എത്രയോ ആലിമീങ്ങൾ പറഞ്ഞതാണ്. നമുക്ക് മുന്നേ കടന്നുപോയ മഹാരഥന്മാരായ പണ്ഡിതന്മാരുടെ നിലയ്ക്കാത്ത ശബ്ദമായി നമ്മളോട് പറഞ്ഞു പോയതാണ്. പണ്ഡിതന്മാരുടെ മുകളിലാണ് എല്ലാവരും കുതിര കയറുന്നത്. ലോകത്തെന്തെല്ലാം ചർച്ചകളുണ്ട്, ഏതെല്ലാം പ്രതിഭാസങ്ങൾ നടക്കുന്നു, ഏതെല്ലാം കുഴപ്പങ്ങൾ ഈ രാജ്യത്ത് നടക്കുന്നു, അതിലൊന്നും ഒരു കുഴപ്പമില്ല. പണ്ഡിതന്മാരിൽപ്പെട്ട ഏതെങ്കിലും മഹാനായ ഒരു പണ്ഡിതൻ ഒരു പരാമർശം അവിടെ നടത്തിയാൽ അത് ഖുർആൻ അനുസരിച്ചുള്ള പരാമർശമാണ്, അത് ഹദീസ് അനുസരിച്ചുള്ള പരാമർശമാണ്. ആ പരാമർശത്തെ എടുത്തു വെച്ച് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ഇവിടെ ചിലർക്കൊക്കെ വലിയ ആവേശമാണ്. ചെയ്തു കൊള്ളുക. ഇതിനു മുമ്പും വലിയ വലിയ ശത്രുക്കളെ കൊണ്ടോ ക്രൂരമായ വാക്കുകൾ ഉപയോഗിച്ചവരെ കൊണ്ടോ അവിടെയെല്ലാം ക്ഷമയുടെ മാർഗമാണ് നമ്മുടെ മുൻഗാമികൾ സ്വീകരിച്ചത്. ഇപ്രാവശ്യം മഹാനായ എ പി ഉസ്താദിനെ അവിടെ നിന്ന് പരിഹസിച്ചപ്പോ ആ മഹാനായ തേജസ്സുള്ള പണ്ഡിതർ ഒരക്ഷരം തിരിച്ചു മിണ്ടിയില്ല, അതേ വാക്കിൽ തിരികെ മറുപടി കൊടുത്തില്ല. സഭ്യതയുള്ള പുഞ്ചിരിയുള്ള മുഖമായി തിരിച്ച് മറുപടി പറഞ്ഞത് അവരുടെ ഹൃദയാന്തരങ്ങൾക്കുള്ളിൽ കിടക്കുന്നത് ലോകാനുഗ്രഹി അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ക്ഷമയുടെ പാടവങ്ങളാണ്. ഒരാലിമീങ്ങളെയും നമ്മൾ കുറ്റം പറയണ്ട, ആലിമീങ്ങളുടെ മുകളിൽ കുതിര കയറണ്ട. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ അതനുസരിക്കുക, നിങ്ങൾക്ക് ഇഷ്ടമില്ലേ അതനുസരിക്കണ്ട. പറയേണ്ടത് അവരുടെ ധർമ്മമാണ്, അത് പറയുക തന്നെ ചെയ്യും.